ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത് പൂജപ്പുരയുള്ള മറ്റൊരു നടൻ്റെ വീടാണ്. poojappura ravi എന്നറിയപ്പെടുന്ന മലയാള സിനിമയിലെ ഒരു പഴയകാല കൊമേഡിയനാണ്.
അത്ര വലിയ ഗുരുഭക്തിയാണോ? എന്നാൽ അതൊന്ന് കാണണമല്ലോ. ഫയൽവാൻ വാസുപിള്ള ഒരു തെണ്ടിയാണ്.
അദ്ദേഹമൊക്കെ മലയാള സിനിമയിൽ ഒരു കാലത്ത് ഒരുപാട് പേരെ ചിരിപ്പിച്ച് ആ മൺമറഞ്ഞു പോയ ഒരു കലാകാരനാണ്. പഴയ ഒരുപാട് പടങ്ങളിൽ അറുപതിലൊക്കെ അദ്ദേഹം ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അറുപത്, എഴുപതുകളിൽ, എൺപതുകളിൽ, തൊണ്ണൂറുകളിൽ, രണ്ടായിരങ്ങളിൽ അങ്ങനെ ഒരുപാട് പടങ്ങളിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. പ്രിയദർശൻ സാറിൻ്റെ ടീമിലുള്ള ഒരാൾ കൂടിയായിരുന്നു.
ഈ നടികളെന്ന് പറഞ്ഞാൽ അവർ മാത്രമാണ് ശരിക്ക് തന്തയ്ക്ക് പിറന്നവരെന്ന്. കാരണം പതിനെട്ട് വയസ്സെന്ന് പറഞ്ഞാൽ ഇനി ഏത് വർഷം ചോദിച്ചാലും ശരി പതിനെട്ട് പതിനെട്ട് തന്നെ, പത്തൊമ്പതാവൂല.
പതിനെട്ട് വയസ്സ്.
പഴയകാല പ്രിയദർശൻ്റെ പടങ്ങളിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു മഹാകലാകാരനാണ് poojappura ravi. മിക്കുള്ള എല്ലാ പടങ്ങളിലും, അതായത് തൊണ്ണൂറുകളിലും രണ്ടായിരങ്ങളിലൊക്കെ ഇറങ്ങിയ ഒട്ടുമിക്ക പടങ്ങളിലും അദ്ദേഹത്തിൻ്റെ ഒരു ചെറിയ സീനെങ്കിലും നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്.
எனக்கு ஒண்ணுமே புரியலையே, உங்களுக்குள்ள என்ன தகராறு?
എൺപതുകളിലൊക്കെ ഒരുപാട് പടങ്ങളിൽ പ്രേം നസീർ സാറിൻ്റെ കൂടെയും ജയൻ്റെ കൂടെയും ഒക്കെ അദ്ദേഹം നിരവധി സിനിമകളിലാണ് വന്നിട്ടുള്ളത്. പലതരത്തിലുള്ള വേഷങ്ങളുമായിട്ട്. അദ്ദേഹത്തിൻ്റെ ശബ്ദമായിരുന്നു ഏറ്റവും കൂടുതൽ വെറൈറ്റി ആയിട്ടുള്ളത്. ആ ശബ്ദമാണ് അദ്ദേഹത്തിനെ കോമഡി ചെയ്യുമ്പോൾ നമ്മളെ കൊണ്ട് ചിരിപ്പിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ആ ഒരു ശബ്ദവും ആ ഒരു നോട്ടവും ആ ശരീരപ്രകൃതവും മൊത്തത്തിൽ അദ്ദേഹം ഒരു തികഞ്ഞ അഭിനയ പ്രതിഭ തന്നെയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ തിരുവനന്തപുരത്തുള്ള പൂജപ്പുരയിലെ വീട് കാണാം. അങ്ങനെ ഞാനിപ്പോൾ പൂജപ്പുര രവിച്ചേട്ടൻ്റെ വീട്ടിലോട്ട് പോകാൻ വേണ്ടി പൂജപ്പുര ജംഗ്ഷൻ അടുപ്പിച്ചുള്ള സ്ഥലത്ത് നിൽക്കുവാണ്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ഈ ട്രാഫിക്കൊക്കെ കഴിഞ്ഞിട്ട് നേരെ അദ്ദേഹത്തിൻ്റെ വീട്ടിലോട്ട് പോകണം. ഇപ്പോൾ വണ്ടി എടുത്ത് ഇവിടെ കയറിയാൽ നമ്മൾ പെട്ട് കിടക്കും ഇവിടെ. അത്രയ്ക്ക് ഒരു ഒരു ട്രാഫിക്കിൻ്റെ മോശമാണ് സ്ഥലം. ഇതാണ് എസ് ബി ഐ ജംഗ്ഷൻ. അപ്പോൾ ഇവിടെ നിന്നാണ് നമുക്ക് അദ്ദേഹത്തിൻ്റെ വീട്ടിലോട്ട് പോകാനുള്ളൊരു വഴി കിട്ടാമെന്ന് പറഞ്ഞു. അപ്പോൾ അതൊന്ന് തിരക്കണം എവിടെയാണ് എന്നുള്ള. ഞാനപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിലോട്ട് കയറാൻ പോവാണ്. ഞാനിവിടെ വണ്ടി നിർത്തി തിരക്കി കേട്ടോ, പൂജപ്പുരയിൽ എവിടെയാണ് അദ്ദേഹത്തിൻ്റെ വീടുള്ളതെന്ന്. അദ്ദേഹത്തിൻ്റെ രണ്ട് വീടുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. ആ ഞാൻ തിരിയുന്നൊരു റോഡ് കാണാം. ആ റോഡിൻ്റെ ലെഫ്റ്റ് സൈഡ് ചേർന്നൊരു വീട് ഇരിപ്പുണ്ട്. അത് അദ്ദേഹത്തിൻ്റെതാണെന്ന് പറയുന്നു. അത് കഴിഞ്ഞിട്ട് അതിനകത്തേക്ക് കയറി പോകുമ്പോൾ ആ റോഡിനകത്തോട്ട് ചെല്ലുമ്പോൾ താഴെയായിട്ട് മറ്റൊരു വീട് കൂടി ഉണ്ടെന്നും പറയുന്നു. ഏതായാലും നോക്കാം. നമുക്ക് ഇവിടെ നിന്നൊരു റൈറ്റ് എടുത്ത് പോകണ്ട കേട്ടോ. മുടിഞ്ഞ ട്രാഫിക് എന്ന് വെച്ചാൽ മുടിഞ്ഞ ട്രാഫിക്, നോ രക്ഷ. സ്ഥലം തരണേ. അതുകൊണ്ട് ഈ കാണുന്ന മതിൽക്കെട്ടിനകത്തൊരു പഴയ മോഡൽ വീടുണ്ട് കേട്ടോ. അപ്പോൾ അത് അദ്ദേഹത്തിൻ്റേതാണെന്ന് പറയുന്നുണ്ട്. അത് നമുക്ക് തിരിച്ചു വരുമ്പോൾ ഞാൻ വ്യക്തമായിട്ടൊന്നുകൂടെ കാണിച്ചു തരാം. അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ മതിൽക്കെട്ടും വീടൊക്കെയാണ് ഈ ലെഫ്റ്റ് സൈഡിലായിട്ട് കാണുന്നത്. ഇനി കുറച്ചുകൂടെ അങ്ങ് താഴോട്ട് ചെല്ലുമ്പോൾ അദ്ദേഹത്തിന് മറ്റൊരു വീട് കൂടി ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ വീട്ടിലേക്കാണ് ഞാൻ പോകുന്നത്.
ഒരുപാട് വീടുകളൊക്കെ ഉള്ളൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ് ഇത്. ഇനി എത്രത്തോളം താഴെ പോവേണ്ടി വരും എന്നറിയാൻ കഴിയുന്നില്ല. ഇവിടെ മൊത്തം വീടുകളേ ഉള്ളൂ കേട്ടോ. നമ്മളിങ്ങ് ഇറങ്ങി വരുമ്പോൾ താഴെ വേറൊരു റോഡുണ്ട് കേട്ടോ. അവിടെ ഒന്ന് മുട്ടാണ്. നമുക്ക് കുറച്ചുകൂടെ മുന്നോട്ട് പോകണം കേട്ടോ. ഞാൻ ഇവിടെ ഇറങ്ങി വഴി തിരക്കി. അപ്പോൾ ഇതിൻ്റെ അങ്ങേ അറ്റം മൂലയിലായിട്ടൊരു വീടുണ്ട്. അവിടെ എന്തൊക്കെയോ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നു റോഡിൻ്റെ. അപ്പോൾ വണ്ടി നമുക്ക് ഇവിടെ എവിടെയെങ്കിലും കുറച്ചുകൂടെ നല്ല സ്ഥലത്ത് പാർക്ക് ചെയ്തിട്ട് പോവാം എന്ന് വിചാരിക്കുകയാണ്. അവിടെയൊക്കെ ഒരുപാട് പട്ടികൾ നിന്ന് കറങ്ങുന്നു, അതാണ് വിഷയം. അങ്ങനെ നമ്മളിപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൻ്റെ മുന്നിലെത്തിയിരിക്കുകയാണ്. ഇതാണ് അദ്ദേഹത്തിൻ്റെ വീട്. ഇവിടെയാണ് റോഡിൻ്റെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് poojappura ravi സാറിൻ്റെ വീട്. ഇവിടെ ഇതിപ്പം വാടകയ്ക്ക് കൊടുത്തിരിക്കുന്നതാണ് പറഞ്ഞേക്കുന്നത്.
ശ്രീ കെ പി തങ്കപ്പൻ നായരെ കൊണ്ടൊരു ബസ് വാങ്ങിപ്പിച്ച് ഈ റോഡിൽ ഓടിപ്പിക്കണം. ഒരു ബസ് വാങ്ങിക്കാൻ കെൽപ്പുള്ള വേറെ ആരാ ഉള്ളത് ഈ നാട്ടില്?
ഇരിക്കണം സാർ. എന്താണോ ആവോ.
നല്ലൊരു ചായ എടുക്ക്. ഇരിക്കേ.
ഇത് അദ്ദേഹത്തിൻ്റെ വീട്ടിൻ്റെ ഫ്രണ്ടിലുള്ളൊരു റോഡാണ്. ഇവിടെ മൊത്തം പൊളിച്ചടുക്കിയിട്ടിരിക്കുക. അദ്ദേഹത്തിൻ്റെ വീട്ടിൻ്റെ പേരാണ് ഈ കാണുന്നത്.
അങ്ങ് നേപ്പാളിലും ലഡാക്കിലും ശത്രുക്കളുടെ ചീറി വരുന്ന വെടിയുണ്ടകളെ വകവയ്ക്കാതെ കൂറ്റൻ പാറ്റൻ ടാങ്കുകൾ ഓടിച്ചിട്ടുള്ള എനിക്ക് എന്റെ ശേഷം ജീവിതം എന്റെ ജന്മനാട്ടിൽ ഒരു നാടൻ വാഹനം ഓടിച്ചു തന്നെ കഴിക്കണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്.
തീപ്പെട്ടിയുണ്ടോ? ആ, ലൈറ്റ് വാങ്ങി തന്നിട്ട് പോ. ഏ, ലൈറ്റ്, എടാ, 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 ഇവിടെ നിന്നെടാ. ഡേ, ഡേ, അവിടെ നിൽക്കുന്നില്ല ഇവിടെ. എടാ, ഇത് കൊള്ളാമല്ലോ. ഡേ, എടാ, നില്ലെടാ അവിടെ.
ഞാൻ ഇറങ്ങി വരുന്ന സമയത്ത് കാണിച്ച ആ ഒരു വീടുണ്ടല്ലോ, അത് അദ്ദേഹത്തിൻ്റെതല്ല. അപ്പോൾ അത് ആർക്കും അങ്ങനെ അറിഞ്ഞുകൂടാ, അത് സംശയം പറഞ്ഞതാണ്. അദ്ദേഹം മരണപ്പെട്ടത് തന്നെ ഇടുക്കിയിലോ മൂന്നാറിലോ ഉള്ള ഏതോ മക്കളെ വീട്ടിലാണ്ട് വെച്ചാണ്. അദ്ദേഹം ഇവിടെ നിന്ന് സ്ഥലം മാറിപ്പോയതിന് ശേഷമാണ്, അതായത് തിരുവനന്തപുരത്തായിരുന്നു ഏറെ കാലമായിട്ട് അദ്ദേഹം ഉണ്ടായിരുന്നത്. പിന്നെ മക്കൾ നോക്കാനെന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിനെ ഇടുക്കിയിലോ അങ്ങാണ്ട് കൊണ്ടുപോയി. അപ്പോൾ അവിടെ പോയി കുറച്ചാൾ കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹം മരണപ്പെട്ടത്.
ആ, എന്റെ ഓഫീസിലെ സ്റ്റാഫിന്റെ കാർ വരുന്നുണ്ട്, നീ വർക്ക്ഷോപ്പിലേക്ക് കൊണ്ടുപോ. എടാ മഹാദേവാ, നല്ല സ്പീഡാണല്ലോടാ. അയ്യോ, എന്റെ കൈ പോയേ.